പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പോത്തുംകുട്ടന്മാരുടെ ചെറിയൊരു വീഡിയോ ആയിട്ടായിരുന്നു. അപ്പോൾ ഇവരിപ്പോൾ എന്താ പറയുക, അവിടെ പുറമെ കൊണ്ടുപോയി കെട്ടിയതാട്ടോ. ഇരിക്കുന്നത് കാണാൻ വേണ്ടി ഇതാ നമ്മളെ പിയക്കുട്ടി വന്നിട്ടുണ്ട്. എവിടെയെങ്കിലൊക്കെ കൊണ്ട് കെട്ടിയാൽ ഇങ്ങനെ തിന്നോളൂ കേട്ടോ, നല്ലോണം വൃത്തിയായി തിന്നോളും. അവർ വൈകുന്നേരം ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കും കേട്ടോ. വയലിൽ ഇപ്പം വെള്ളം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വയലിൽ കൊണ്ടിടാൻ കഴിയൂല. അപ്പോൾ പിന്നെ എല്ലാവരും പറയുന്നത് വെള്ളത്തിൽ കൊണ്ടിടണം കൊണ്ടിടണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മളെ പോത്തുംകുട്ടികൾ വെള്ളം കൂടി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒരു മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അത് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വെള്ളം കൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അത്യാവശ്യത്തിന് കുടിക്കുന്നുണ്ട്. വെള്ളം കൂടി എന്താ പറയുക കുറവായതുകൊണ്ട് ഈ പൗഡർ കേട്ടോ വാങ്ങി കൊടുക്കല്. എന്താ റുച്ച മാക്സ് എന്ന് പറഞ്ഞ ഒരു പൗഡറാണ്. ഇതിന് ഒരു പാക്കറ്റിന് ഇരുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അത് കൊടുത്തരാണ്. ഒരു ഫസ്റ്റ് രണ്ട് ദിവസം ഇങ്ങനെ കുടിക്കാനൊരു ഇതുണ്ടായിരുന്നു. പിന്നെ രണ്ട് അത് കുടിച്ച് തുടങ്ങിയാൽ പിന്നെ അത്യാവശ്യം വെള്ളം, ഇപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം വെക്കുമ്പോൾ ഫുള്ള് കുടിച്ച് തീർക്കലുണ്ട് കേട്ടോ. പോത്തുമുട്ടുള്ള വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ അപ്ഡേഷനായിട്ട് വരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്.